മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വിനീതിന്റേത് ആത്മഹത്യയെന്ന് Malappuram S P R Vishwanath. Kondotty D S P case അന്വേഷിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
Malappuram Special Operations Group camp അരീക്കോടിലെ ഹവിൽദാറായിട്ടുള്ള ശ്രീ വിനീത്, അദ്ദേഹം ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി സൂയിസൈഡ് ചെയ്തിരിക്കുന്ന സംഭവം ഉണ്ടായി. അദ്ദേഹം സ്വയമേവ നിറയൊഴിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. എഫ് I ആറിനെ തുടർന്ന് R D O Perinthalmanna sub collector ആണിതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച്. തുടർന്ന് Manjeri മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിൻ്റെ എച്ച് ഒ ഡിയുടെ നേതൃത്വത്തിലുള്ള ടീം ഓഫ് ഡോക്ടേഴ്സിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രാഥമികമായിട്ട് ഈ സംഭവത്തിനകത്ത് മരണകാരണം ഗൺഷോട്ട് വൂണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിന് ഏറ്റിരിക്കുന്ന വൂണ്ട് അത് സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ആണ് എന്നുള്ളതാണ് പ്രൈമറിലി മനസ്സിലാവുന്നത്. India Reserve Battalion I R B form ആവുന്ന സമയം മുതലുള്ള ഒരു സമർത്ഥനായിട്ടുള്ള കമാൻഡോ ആണ്. നിരവധി ഓപ്പറേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള periodical refresher training, commando physical ഫിറ്റ്നസിൻ്റെ peak ലെവലിൽ നിൽക്കേണ്ട വ്യക്തികളായതുകൊണ്ട് അതിൻ്റെ റിഫ്രഷർ കോഴ്സുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം മുതലിവിടെയുണ്ട്. ക്യാമ്പിൽ നിരവധി ടെസ്റ്റുകളുടെ ഭാഗമായിട്ടുള്ളതിനകത്ത് ഒരു ടെസ്റ്റിനകത്ത് അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, മറ്റ് ഒൻപത് പേര്, മൊത്തം പത്ത് പേര് പരാജയപ്പെടുകയുണ്ടായി. അവർക്കൊരു ഫർദർ റിഫ്രഷർ കോഴ്സിൽ ഇതിന് മുന്നേ തോറ്റിരിക്കുന്നവരടക്കമുള്ളവരെല്ലാവർക്കും കൂടി മുപ്പത്തി മൂന്ന് പേർക്കോ മറ്റോ ഒരുമിച്ചിട്ടുള്ള കോഴ്സ് ഇന്ന് ആരംഭിക്കുവാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ളൊരു പരാജയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്, ഒരു മാനസിക ബുദ്ധിമുട്ട് അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാനായിട്ട്. ആസ് ഓഫ് now ഈ കോഴ്സിന് മുന്നേ ആയിട്ട് അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചിരുന്നു. അതായത് ഒൻപതാം തീയതി, കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് അദ്ദേഹം ലീവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒൻപതാം തീയതി ലീവിന് ഉച്ചയ്ക്ക് പോയതിനു ശേഷം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അദ്ദേഹത്തിൻ്റെ ലീവ് കഴിഞ്ഞതിന് ശേഷം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും മിനിങ്ങാന്നും സ്വാഭാവികമായിട്ടും ഹോളിഡേയ്സ് ആയതുകൊണ്ട് ക്യാമ്പിൽ ആക്ടിവിറ്റീസ് ഇല്ല. ഇന്ന് മുതലാണ് ട്രെയിനിങ് ആരംഭിക്കേണ്ടിയിരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാനസിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം അദ്ദേഹം പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു കടുംകൈ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
വിനീതിന്റെ ഫോൺ പരിശോധിക്കും. റീഫ്രഷ്മെന്റ് കോഴ്സിൽ പരാജയപ്പെട്ടതിന് പ്രയാസം ഉണ്ടായിരുന്നു എന്നാണ് നിഗമനം. അദ്ദേഹം ഉൾപ്പെടെ പത്തുപേർ പരാജയപ്പെട്ടിരുന്നു. ഡിസംബർ ഒൻപത് മുതൽ മൂന്ന് ദിവസം ലീവ് അനുവദിച്ചിരുന്നു. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണോ വിനീത് പരാജയപ്പെട്ടതെന്നും എല്ലാ ആക്ഷേപങ്ങളും വിശദമായി തന്നെ പരിശോധിക്കുമെന്നും എസ് പി ആർ വിശ്വനാഥ് അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.